ചില ചിത്രങ്ങൾ നമ്മെ ആനന്ദിപ്പിക്കുകയും ഒപ്പം അതിശയിപ്പിക്കുകയും ചെയ്യും. 3D ചിത്രങ്ങൾ പലതും അത്തരത്തിലുള്ളവയാണ്. ആസ്വാദക ഹൃദയങ്ങളെ പ്രകമ്പനം കൊള്ളിക്കാൻ പോന്നവ. ചിത്രങ്ങളിലെ മനോഹരമായ ചായങ്ങൾ കണ്ണിനു പകരുന്ന അനുഭൂതി ഒന്ന് വേറെ തന്നെയാണ്. ചിത്രങ്ങൾ ഇഷ്ടപ്പെടാത്തവരും കണ്ട് സൗന്ദര്യം ആസ്വദിക്കാത്തവരുമായി ആരും തന്നെ ഉണ്ടാകില്ല. 3D ചിത്രങ്ങളുടെ ആകർഷണീയത വിവരണാതീതമാണ്. ജീവൻ തുടിക്കുന്ന പല 3D ചിത്രങ്ങളും ആസ്വാദക മനസ്സിൽ ആകർഷണീയത സൃഷ്ടിക്കുമെന്ന് ഉറപ്പാണ്. അടുത്തുനിന്നും അകലെ നിന്നും വ്യത്യസ്ത ചാരുത കാഴ്ചക്കാർക്ക് അനുഭവപ്പെടണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ ഏതൊരു സൃഷ്ടിക്കും നിലനിൽക്കാൻ സാധിക്കൂ. 3D ചിത്രങ്ങൾ ജനസ്വീകാര്യമായതിന് പിന്നിലെ കാരണവും ഇതുതന്നെയാണ്. ആശയാവിഷ്കാരങ്ങളുടെ വ്യത്യസ്തതയാണ് ഓരോ കലാസൃഷ്ടികളും. പ്രകൃതിയും മനുഷ്യനും ജീവജാലങ്ങളും ചിത്രങ്ങളിലെ പ്രമേയങ്ങളായി വരുന്നതെങ്കിൽ അത് കാഴ്ചക്കാരന് സമ്മാനിക്കുന്ന ദൃശ്യാനുഭവം വിവരണങ്ങൾക്കും അതീതമാണ്. ചിത്രകല അടിസ്ഥാനപരമായി ഒരു ലളിതകലയാണ്. ലളിതകലകളെല്ലാം സൗന്ദര്യത്തിൽ അധിഷ്ഠിതമാണ്. സൗന്ദര്യമാണ് നമുക്കാദ്യം അനുഭവവേദ്യമാകുന്നത്. സൗന്ദര്യം ദൈവികമാണ്. ദൈവം പ്രപഞ്ചം സൃഷ്ടിച്ചപ്പോൾ രണ്ട് സംഗതികളുണ്ടായിരുന്നു, നന്മയും സൗന്ദര്യവും. അത് രണ്ടുമായി ഇടപെടുമ്പോഴും നമുക്ക് സന്തോഷമുണ്ടാകുന്നു. ആരെങ്കിലും നന്മ ചെയ്യുമ്പോൾ, നന്മ അനുഭവിക്കുമ്പോൾ നമുക്ക് സന്തോഷമുണ്ടാകുന്നു. സൗന്ദര്യത്തിൻ്റെ കാര്യവും അതുതന്നെയാണ്. കാരണം ഈ രണ്ടിലും സംഭവിക്കുന്നത് നാം ദൈവികമായ ബന്ധം സ്ഥാപിക്കുന്നു എന്നതാണ്. പ്രാർത്ഥന ഇതുപോലെ തന്നെയാണ്. ചിത്രകലയും ഒരു പ്രാർത്ഥനയാണ്.